പറയാതെ വയ്യ, ഇന്നേ ദിവസം കേരളക്കര മുഴുവൻ ഉരുവിട്ട ഒരൊറ്റ പേര്, അത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് തന്നെയാണ്. തന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായ തലാൽ എന്ന മൊഴിക്കുടിയന്റെ ക്രൂരതയ്ക്ക് മുമ്പിൽ ചെറുത്തുനിൽപ്പിനിടെ നിമിഷപ്രിയ എന്ന സഹോദരിക്ക് പറ്റിയ ഒരു കയ്യബദ്ധം, അത് മറക്കാൻ ചെയ്ത ബുദ്ധിമോശം. അവളെ തൂക്കുമരത്തിലെത്തിച്ചപ്പോൾ വർഷങ്ങളായി അവളുടെ മോചനത്തിനായി ഭർത്താവും അമ്മയും മുട്ടാത്ത വാതിലുകളില്ല. നിമിഷപ്രിയ വിഷയത്തിൽ പരിമിതികളുണ്ട്, കൂടുതലൊന്നും ചെയ്യാനാവില്ല എന്ന് വിദേശകാര്യമന്ത്രി പോലും ശരിവെച്ചപ്പോൾ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തോറ്റെടുത്ത് രാജ്യത്തിന്റെ ഭരണാധികാര പട്ടങ്ങളൊന്നുമില്ലാത്ത നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ പൗരന്മാരിൽ ഒരു പൗരനെ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി വന്നത് ഒരു ഫോൺ കോളാണെങ്കിൽ ആ സഹോദരിക്ക് നാളെയുടെ സൂര്യോദയം കാണാൻ ബാക്കി വെക്കാത്ത വധശിക്ഷ നീട്ടിവെക്കാൻ മണിക്കൂറുകളാണ് അയാൾക്ക് വേണ്ടി വന്നതെങ്കിൽ ഇന്ത്യൻ ജനത അയാൾ അംഗീകരിച്ചേ മതിയാവൂ. രാജ്യവും സിസ്റ്റവും ഭരണകൂടവും തോറ്റെടുത്ത് തലാലിന്റെ കുടുംബമായി ഒരു ചർച്ച പോലും നടത്താൻ സാധിക്കാതെ കേന്ദ്ര സർക്കാർ തോറ്റെടുത്ത് എ പി അബൂബക്കർ മുസ്ലിയാർ ജയിച്ചിരിക്കുന്നു. തീർച്ചയായും മലയാളികൾ എന്ന രീതിയിൽ ജനം ടി വി ഒഴികെയുള്ള കേരളക്കരയ്ക്ക് അഭിമാനിക്കാവുന്നതാണ്. അബൂബക്കർ മുസ്ലിയാർ എന്ന മനുഷ്യനോട് മതപരമായോ സംഘടനപരമായോ വിദ്വേഷം കാത്തു സൂക്ഷിക്കുന്നവർക്ക് മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യ ഹൃദയമുണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് മാറ്റിവെച്ച് ഇനിയും ഇത്തരം പുണ്യപ്രവർത്തികൾ ചെയ്യാൻ അദ്ദേഹത്തിന്റെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിച്ചേ മതിയാവൂ. ആ സഹോദരിയുടെ വിധി എന്താണെന്ന് സൃഷ്ടാവിന്റെ കയ്യിൽ തന്നെയാണ്. എന്നാലും മതജാതി ഭേദമന്യേ ഒരു ജീവന് വേണ്ടി സംസാരിക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അതിന് രാജ്യം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ആ സഹോദരിക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നതോടൊപ്പം ഉസ്താദിനോട് പറയാനുള്ളത്, നിമിഷപ്രിയയുടെ അമ്മയുടെ മാത്രമല്ല കേരളക്കരയുടെ മുഴുവൻ പ്രാർത്ഥനയും താങ്കൾക്കുണ്ട്. താങ്കളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ സർവശക്തനായ അള്ളാഹു അത് പുറത്തു മാപ്പാക്കി തരട്ടെ. പരലോകത്ത് താങ്കൾക്ക് അത്യുന്നത വിജയം കൈവരിക്കാനും ഇത്തരം പ്രവർത്തികൾ നിമിത്തമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.